N I C T English Medium School, Kuttikkad, Moothedam. Powered by LEAD, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ഗോത്രനീതി പദ്ധതിയുടെ ഭാഗമായി പോത്തുകല്ലിൽ പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി ആധാർ ക്യാമ്പ് സംഘടിപ്പിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ക്യാമ്പ് പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഭരണകൂടം, നിലമ്പൂർ I T D P, Pothukal ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറി സാബിർ ഇബ്രാഹിം മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ എം എ തോമസ്, തങ്കകൃഷ്ണൻ, റുബീന കിണറ്റിങ്ങൽ, പഞ്ചായത്ത് അംഗങ്ങൾ, നിലമ്പൂർ തഹസിൽദാർ ശ്രീകുമാർ, I T D P project officer Ismail, D L S A section officer V G Anitha എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.